ഗുരുവായൂരിൽ നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വധൂവരന്മാർക്ക് ആശംസ നേർന്ന മോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിലും ദർശനം നടത്തി. കല്യാണത്തിൽ പങ്കെടുക്കുന്നതിന് മുൻപ് നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. കിഴക്കേ നട വഴിയാണ് നരേന്ദ്രമോദി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. പ്രധാനമന്ത്രി ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് സ്വീകരിച്ചു. മോദിയുടെ സന്ദർശനം പ്രമാണിച്ച് ഗുരുവായൂരിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയത്. 2019-ലും നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. ക്ഷേത്ര ദർശനം നടത്തിയ പ്രധാനമന്ത്രിക്ക് താമര കൊണ്ട് തുലാഭാരവും നടത്തി. തുടർന്ന് ഭാഗ്യ സുരേഷ് ഗോപിയുടെ വിവാഹത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി വധുവരന്മാർക്ക് അനുഗ്രഹങ്ങൾ നൽകി ആശംസ നേർന്നു. താരങ്ങൾ പുലർച്ചെ ഗുരുവായൂരിലെത്തി. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, ഖുഷ്ബു തുടങ്ങിയ നിരവധി താരങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. സുരേഷ് ഗോപിയുടെ കുടുംബവും വരൻ ശ്രേയസ് മോഹന്റെ കുടുംബവും നേരത്തെ തന്നെ എത്തിയിരുന്നു.